കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴയിൽ നീന്തൽ പരിശീലനം ആരംഭിച്ചു. മലപ്പുറം ട്രോമ കെയർ പാലക്കാട് ജില്ലാ സോൺ, കരിമ്പുഴ അക്ഷരക്കൂട്ടം വായനശാല, ഐഡിയൽ എഡ്യൂക്കേഷൻ അക്കാദമി കൂട്ടിലക്കടവ് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കരിമ്പുഴ കൂട്ടിലക്കടവിൽ 4 ആഴ്ചകളിലായി നടത്തുന്ന നീന്തൽ പരിശീലനം ആരംഭിച്ചു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ഹനീഫ ഉദ്ഘാടനം ചെയ്തു. മെമ്പർ അനസ് കെ അധ്യക്ഷത വഹിച്ചു. മെമ്പർ നിഷ രാമൻ, എം സൈദലവി, മണി ശ്രീലക്ഷ്മി, കരീം സി, സാലി മാസ്റ്റർ, രാജു കരിമ്പുഴ തുടങ്ങിയവർ സംസാരിച്ചു. 4 ഞായറാഴ്ചകളിലെ പരിശീലനത്തിന് ശേഷം വിജയകരമായി പരിശീലനം പൂർത്തിയാക്കിയവർക്ക് ISO നിലവാരത്തിലെ സർട്ടിഫിക്കറ്റ് നൽകുമെന്ന് ട്രോമ കെയർ അറിയിച്ചു. ഷൗക്കത്ത്, മുരുകേഷ്, മണികണ്ഠൻ, നൌഷാദ്, ഹംസ, ഷിഹാബുദ്ദീൻ, രഞ്ജിത്ത് എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. 50-ഓളം കുട്ടികൾ പരിശീലനം തേടിയെത്തി.